ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2026 എന്ന പുതുവർഷത്തിൽ ഓരോ രാശിക്കാർക്കും എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പിന്നെ ഇവിടെ പറയുന്നത് പൊതുവെ സംഭവിക്കുവാൻ സാധ്യതയുള്ള ഫലങ്ങളാണ്. കറക്റ്റ് അറിയണമെങ്കിൽ ഓരോരുത്തരും അവരവരുടെ ജാതകം കാണിച്ച് തന്നെ അത് ജ്യോത്സ്യരിൽ നിന്ന് അറിയേണ്ടതാണ്. അവർ അവരവരുടെ ജാതകപ്രകാരം അനുകൂലമായ ഗ്രഹങ്ങളുടെ ദശാകാലം നടക്കുന്നവർക്ക് ഇവിടെ പറയുന്ന ദോഷഫലങ്ങളൊന്നും അങ്ങനെ ഫലിച്ചു എന്ന് വരില്ല. എന്നാൽ നല്ല ഫലങ്ങൾ പൂർണ്ണമായോ കൂടുതലായോ ലഭിച്ചു എന്ന് വരാം. എന്നാൽ ദോഷഗ്രഹങ്ങളുടെ, പാപഗ്രഹങ്ങളുടെയോ ദോഷഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെയൊക്കെ ദശാകാലം നടക്കുന്നവർക്ക് ഇവിടെ പറയുന്ന ദോഷഫലങ്ങൾ ഏറെക്കുറെയൊക്കെ ഫലിക്കുന്നതിനും നല്ല ഫലങ്ങളുടെ കുറവ് സംഭവിക്കുന്നതിനുമൊക്കെ ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല, സത്യധർമ്മത്തോടുകൂടി ഭക്തിയോടുകൂടി ഒക്കെ നിത്യവും നാമജപമൊക്കെ ജപിച്ച് ജീവിക്കുന്നവർക്ക് അങ്ങനെ ദോഷഫലങ്ങൾ ഒന്നും ഉണ്ടാകുകയില്ല. ഗ്രഹദോഷങ്ങൾ ധാരാളം അവരുടെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ജ്യോതിഷപരമായിട്ട് സത്യമായിട്ടും സംഭവിക്കുവാൻ സാധ്യതയുള്ള ഫലങ്ങളെ ഇവിടെ പറയുള്ളൂ. തൽക്കാലം നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഒന്നും പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ നെഗറ്റീവായിട്ട് പറയുള്ളൂ, ഉള്ളത് പറയും മുഴുവനും. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതനുസരിച്ച് നിങ്ങൾ മുൻകരുതലെടുക്കണം, അതിനു വേണ്ടിയിട്ടാണ്. ഇല്ലാത്ത ദോഷങ്ങളുണ്ട് എന്ന് പറയില്ല, ദോഷങ്ങൾ ഉള്ളത് ഉള്ളതായിട്ട് തന്നെ പറയും. അപ്പോൾ ഉള്ളവരെ ദോഷമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പ്രീക്കോഷൻ എടുക്കുക, അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുക, മുൻകരുതലെടുക്കുക. പിന്നെ ഈ വർഷം സൂര്യന് ബലം കൂടുതലുള്ള വർഷമാകയാൽ സൂര്യരാശി ലഗ്നമായിട്ടുള്ളവർക്കും 1, 10, 19, 28 ഈ തീയതികളിൽ ജനിച്ചവർക്കുമൊക്കെ സൂര്യൻ്റെ ദശാഫലങ്ങൾ നടക്കുന്നവർക്കും ദശാപഹാരങ്ങളൊക്കെ നടക്കുന്നവർക്കുമൊക്കെ, കൂടാതെ പേരിൻ്റെ ടോട്ടൽ വാല്യൂ, ആദ്യത്തെ പേരിൻ്റെ ടോട്ടൽ വാല്യൂ 10, 19, 28 ഇങ്ങനെയൊക്കെ ഇതൊക്കെ വന്നു കഴിഞ്ഞാലും ഫൈനലി 1 വരുമല്ലോ. ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ വർഷം വളരെ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നു.
വർഷം തുടങ്ങിയത് തന്നെ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രം കൊണ്ടാണ്. പിന്നെ ഈ വർഷ അവസാനം ഏകദേശം ഒരു ഒക്ടോബർ മുതലങ്ങോട്ട് പൊതുവെ ലോകത്തിന് തന്നെ ചെറിയൊരു മാന്ദ്യത, ധനക്ലേശം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഇതൊരു ഒരാളിൻ്റെയോ അല്ലെ ഒരു ഗ്രൂപ്പ് കൺട്രിയുടെയോ പോലും അല്ല, മൊത്തം ലോകത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതാണ് ഈ വർഷ അവസാനത്തെ ക്വാർട്ടറിലെ ഒരു ധനക്ലേശം, ധനമാന്ദ്യത. അപ്പോൾ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ അതൊക്കെ അറിഞ്ഞ് നേരത്തെ അതുള്ള ഷെയറൊക്കെ വിൽക്കുവാനായിട്ട് ശ്രമിക്കുക. അത് നല്ല പീക്കിൽ ആയിട്ടിരിക്കുമ്പോൾ ഷെയർ മാർക്കറ്റ് നല്ല ഹൈ ലെവലിൽ നിൽക്കുമ്പോൾ അത് വിറ്റ് കാശ് എടുക്കുന്നതിന് ശ്രമിക്കുക. കാരണം വർഷാവസാനം ഷെയർ മാർക്കറ്റൊക്കെ ഡൗൺ ആകുന്നതിന് നല്ല സാധ്യത കാണുന്നു. അത് ഒരാളിനെ ഉദ്ദേശിച്ചിട്ട് ഒരാളിൻ്റെ ജാതകപ്രകാരം ആയിരിക്കില്ല, ലോകത്തിന് മൊത്തത്തിൽ അത് ഈ ധനമാന്ദ്യത അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഷെയർ മാർക്കറ്റും തീർച്ചയായിട്ടും ഡൗൺ ആകുന്നതിന് സാധ്യതയുണ്ട്. അത് നേരത്തെ അറിഞ്ഞ് പ്രവർത്തിക്കുക. ഇനി മീനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ഈ വർഷം ലഭിക്കുക എന്ന് നോക്കാം. ഇവിടെ പൂരിട്ടാതി കാല്, ഉത്രട്ടാതി രേവതി ഈ 3 നക്ഷത്രങ്ങളാണ് മീനം രാശിയിലുള്ളത്. ഇവർക്ക് 31 മെയ് മാസം വരെ വ്യാഴം അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനക്ലേശത്തിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കൾ മൂലമായിട്ട് ചില ക്ലേശങ്ങൾ, മനക്ലേശങ്ങൾ ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അനാവശ്യമായിട്ടുള്ള വാക്കുതർക്കങ്ങൾക്കൊന്നും നിൽക്കാൻ പാടില്ല. ശത്രുക്കളൊക്കെ ശല്യം ചെയ്തേക്കാം. പലയിടത്തും അപമാനം സഹിക്കേണ്ടി വരുന്നതിനും സാധ്യത കാണുന്നുണ്ട്. വീട് വിട്ട് ദൂരെ പോകുന്നതിനോ വിദേശയാത്രയ്ക്കോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. മാതാവിന് വേണ്ടി ധനം ചിലവാകുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. മാതാവ് മൂലം ചില മനക്ലേശം ഉണ്ടാകുന്നതിനും ഒരു സാധ്യത കാണും. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമ അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. രാജഗോപാല പുഷ്പാഞ്ജലി ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകാം. എന്നാൽ ചില നല്ല കാര്യങ്ങളും ഈ സമയത്ത് തന്നെ സാധിക്കുന്നതിന് സാധ്യതയുണ്ട്. ഈ സമയത്ത് തന്നെ അപ്പം അതായത് വീട്, ഭൂമി, വാഹനം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിന് ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനുവേണ്ടി ശ്രമിച്ചോളുക. കുടുംബ സ്വത്തൊക്കെ ഒന്ന് കൈവശം വന്നു ചേരുന്നതിനും ഒരു സാധ്യതയുണ്ട്. പിന്നെ മെയ് മാസം 31-ന് ഉള്ളിൽ ഇതിനൊക്കെ ഒരു സാധ്യത ഉണ്ട്. അത് ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്നതാണ്, ഏതെങ്കിലും ഒന്ന് എങ്കിലും നടക്കുന്നതാണ്. എന്നാൽ ജൂൺ 1-ാം തീയതി മുതൽ വ്യാഴം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. പൊതുവെ ഒരു ഉന്നതി, ഒരു ഉയർച്ച ഉണ്ടാകുന്നതാണ്. അതുപോലെ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, സർക്കാർ ആനുകൂല്യം ഉണ്ടാകുക, ധനാഗമനം ഉണ്ടാകുക, അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. സന്താന ഭാഗ്യം ഉണ്ടാകുക, അതുപോലെ സന്താനങ്ങളുടെ വിവാഹം, ജോലി, ഇതിനൊക്കെ ഒരു സാധ്യത ഉള്ള സമയമാണ്. പിന്നെ വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അത് സാധിക്കുന്നതിന് ഇടയുണ്ട്. ഉള്ള ജോലിയിൽ ഒരു ഉയർച്ച, ഒരു പ്രൊമോഷനോ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥാനമാന ലഭ്യതയോ അതിനൊക്കെയും ഒരു സാധ്യതയുണ്ട്. പൊതുവെ വ്യാഴം വളരെ നല്ല സമയത്താണ്, നല്ല ഫലങ്ങളാണ് തരിക. ജൂൺ 1-ാം തീയതിക്ക് ശേഷം ഇത് ഒക്ടോബർ 31 വരെയുണ്ട്. ഒക്ടോബർ 31-ന് ശേഷം വീണ്ടും ജോലി ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യതയുണ്ട്. ജോലി മാറ്റത്തിനൊക്കെ ശ്രമിക്കുന്നവർക്കും നല്ല സമയമാണ്. പിന്നെ ശനി ജന്മശനിയായിട്ട് തുടരുന്നു. മനക്ലേശം, കുടുംബക്കാരുമായിട്ട് വഴക്ക്, രോഗക്ലേശങ്ങളെ, ബന്ധുവിരഹങ്ങളുണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. ജോലി സ്ഥലത്തും ബിസിനസ്സിലും ഒക്കെ ചില മാറ്റങ്ങൾക്കോ ക്ലേശങ്ങൾക്കോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. എന്നാൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിലെ ഈ ശനി ദോഷത്തിനൊരു കുറവുണ്ടാകുന്നതാണ്. അത് കൂടാതെ രാഹു ഈ ഡിസംബറിൽ മാറുന്നുണ്ട്. അത് വളരെ ഇപ്പോൾ ക്ലേശിപ്പിക്കുന്നതാണ്, ചെലവ് വരുത്തുന്നുണ്ട്. നല്ല അപ്പോൾ അതുപോലെ ചില കേസ് വഴക്കുകൾക്കൊക്കെയും സാധ്യതയുള്ള സമയമാണ് ഇപ്പോഴെ ഈ രാഹുവിൻ്റെ ഈ സ്ഥിതി കാരണം. പക്ഷേ ഡിസംബറിലെ 5-ാം തീയതി അത് 11-ലോട്ട് മാറുന്നു. നേരെ വിപരീതനായിട്ട് രണ്ട് കൈയും കൊണ്ടും അനുഗ്രഹിക്കുന്നതാണ്. വളരെ നേട്ടങ്ങൾക്ക് സാധ്യത ഉണ്ടാകുന്നതാണ് അതിനുശേഷം. പിന്നെ ബുധൻ, ശുക്രൻ, കുജൻ, സൂര്യൻ തുടങ്ങിയ മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ ഫലദാനങ്ങളെ മാസഫലത്തിൽ ഓരോ മാസവും ഇടുന്നുണ്ട്. അപ്പോൾ രാശിയിൽ കൂടുതൽ കാലം നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഫലം മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും 2025 എന്ന വർഷത്തേക്കാൾ വളരെ നല്ല ഫലങ്ങൾ തരുന്നത് ആണ് ഈ 2026 എന്ന പുതുവർഷം. അപ്പോൾ എല്ലാവർക്കും അത് നന്മയുണ്ടാവട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.